സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
വാർത്തകൾ വിശദമായി. സെപ്റ്റംബർ 17 വിശ്വകർമ്മ ജയന്തി BMS ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി BMS wadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു.
ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം wadakkanchery ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം BMS Thrissur ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു.
മനസ്സുകൊണ്ട് വേദനിപ്പിച്ച ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ വയനാട് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ ചാകര എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രവാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് അറിയപ്പെടാൻ സാധിച്ചു. ഏകദേശം 350 ബോഡികൾ സംസ്കാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് 2 കോടി 76 ലക്ഷം രൂപയാണ് നമുക്ക് ചെലവായി വന്നതാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്തിയത്. അതായത് ഒരു ബോഡി സംസ്കരിക്കാൻ ആവശ്യമായ തുക 76,000 രൂപ. അവിടെ സേവാഭാരതി ഉൾപ്പെടെ വിവിധ ചാരിറ്റി ട്രസ്റ്റുകളുടെ നേതൃത്വത്തിൽ സൗജന്യമായി കൊണ്ട് തന്നെ സേവാഭാരതിയുടെ കണക്ക് പ്രകാരം ഏകദേശം 89 ബോഡികൾ സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് സംസ്കരിച്ചത്. ഈ 359 ബോഡികളിൽ 89 ബോഡി സേവാഭാരതി സൗജന്യമായി സംസ്കരിച്ചതിനും അതുപോലെ തന്നെ മറ്റുള്ള ചാരിറ്റി പ്രവർത്തി ചെയ്യുന്ന സംഘടനകളൊക്കെ തന്നെ അവരുടെ ആംബുലൻസ്, അതുപോലെ തന്നെ വിവിധ തരം വാഹനങ്ങളൊക്കെ തന്നെ സൗജന്യമായി കൊണ്ടാണ് അവിടെ ഏകദേശം 2-3 ആഴ്ചയോളം അവിടെ സ്ഥിതി ചെയ്തത്.
BMS wadakkanchery മേഖലാ പ്രസിഡന്റ് KM Reji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BMS മേഖലാ ഭാരവാഹികളായ AC Kannan, Jasmine Reji, BMS മേഖലാ ട്രഷറർ PV Vinod, മേഖലാ വൈസ് പ്രസിഡന്റ് AR Bharathan തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് യൂണിയൻ മേഖലാ ഭാരവാഹികളായ MK Soman, PK Radhakrishnan, KC Babu, PL Sundaraganesan തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.